എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള കവിയും ഗാനരചയിതാവുമായിരുന്ന ശ്രീ ഓ എൻ. വി. കുറുപ്പിൻ്റെ കോതമ്പുമണികൾ എന്നുള്ള കവിതയുടെ ചില വരികൾ ഇടയ്ക്കൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ പാടുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ മലയാള സാഹിത്യത്തിൻ്റെ കവിതകളുടെ പോക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നുമേറെ പുളകമണിയിക്കുന്നതും മനസ്സിന് ഒരു സന്തോഷം തരുന്നതും മാത്രമല്ല നമ്മുടെയൊക്കെ ഒരു ഗ്രഹാതുരത്വത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ളതുമായിട്ടുള്ള നല്ല സർഗാത്മകതയുള്ള ഒരു കവിയായിരുന്നു ശ്രീ ഓ എൻ. വി. കുറുപ്പ്. അദ്ദേഹം അതേ തലത്തിൽ ഗാനരചയിതാവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം ഇന്നും അവിസ്മരണീയമാണ്. അദ്ദേഹത്തിന് വേണ്ടി perariyathuru penkidave നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. perariyathuru penkidave നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പുപാടത്ത് നീർപ്പെയ്തു പോകും മുകിലാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പുപാടത്ത് നീർപ്പെയ്തു പോകും മുകിലാണ്.
കത്തും വരളി പോൽ ചുട്ടുപഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. കത്തും വരളി പോൽ ചുട്ടുപഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാൻ്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നു രച്ചൻ്റെ ആശതൻ കൂടാണ്. ആരാൻ്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നു രച്ചൻ്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ട് പാട്ടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ട് പാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാരം. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാരം. കല്ലുമണിമാല കൈവളയുത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയൊരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരുമിതെന്നത്ര മോന്തിയില്ല. തൊട്ടയലത്തെ തൊടിയിൽ കയറി ഒരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരുമതിന്നെത്ര മോന്തിയില്ല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു. കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പുപാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ, കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പുപാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ, ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ള നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. ഞെട്ടുന്നില്ലുള്ള നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർത്തും കുടിവിട്ടു പെണ്ണിന് മറ്റൊരിടത്ത് കുടിവയ്പ്. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർത്തും കുടിവിട്ടു പെണ്ണിന് മറ്റൊരിടത്ത് കുടിവയ്പ്. വയലിനുമപ്പുറത്തേതോ സ്വയംവരം പുകിലിന്നു മേലാളർ പോകുമ്പോൾ വെറുതെ ഈ നിനവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ. വെറുതെ ഈ നിനവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റ പോലെ. പേരറിയാത്തൊരു പെൺകിടാവേ, നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ.